ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പയർ ചെടി നടാൻ വേണ്ടിയിട്ട് ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളാ മൺവട്ടി കയറി കൊണ്ട് ഒരു പാമ്പ് ചത്തിട്ടില്ല, രണ്ട് പീസായിട്ടുണ്ട്. അപ്പോൾ ഇത് ജീവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഉഷാറായിട്ട് അവൻ കിടപ്പുണ്ട്. ഇത് നമ്മളിതിനെ എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കട്ട്. അയ്യോ, നമ്മൾ നിരപരാധിയാണ് സുഹൃത്തുക്കളെ. ഇതെന്തൊരു പാമ്പാണെന്ന് അറിഞ്ഞൂടാ. നമ്മളെ കാലിൽ കൊത്തേണ്ടതായിരുന്നു, നമ്മൾ ജസ്റ്റ് രക്ഷപ്പെട്ടു. അപ്പം നമ്മൾ എപ്പോഴും പാടത്തും പറമ്പത്തും പണിക്കിറങ്ങിയാലും കൃഷി ഇറങ്ങിയാലും നമ്മൾ ഇതുപോലത്തെ ഷൂ ഉപയോഗിക്കണം. അപ്പോൾ പാമ്പും മറ്റുള്ള ജീവികളൊന്നും നമ്മളെ കടിക്കില്ല.